ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ നിങ്ങൾക്കൊക്കെ? അൽഹംദുലില്ലാഹ്, നമ്മളിവിടെ സുഖമായിട്ടിരിക്കണു കേട്ടോ. അപ്പോൾ ഇന്നത്തെ പരിപാടി തന്നെ പെയിൻറ്റും പണിയാണ് കേട്ടോ. ഞാൻ അവിടെ വീഡിയോസ് എടുക്കാൻ പോയതായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഇവർ പെയിൻറ്റിങ് ചെയ്യാൻ ഞാൻ പറഞ്ഞിരുന്നു നിങ്ങളോടില്ലേ, ഒന്നിങ്ങോട്ട് കഴിയുന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് വെള്ളം അടിച്ച് കാണ്ട് കുട്ടികളെയും കൊണ്ട് കയറാമെന്ന്. ഒരു പുതിയ ജീവിതത്തേക്ക് കയറല്ലേ. അപ്പോൾ അൽഹംദുലില്ലാഹ് അതിൻ്റെ ബർക്കത്തൊക്കെ കിട്ടാനും വേണ്ടിയിട്ട് എല്ലാവരും എനിക്ക് വേണ്ടി ദുആ ചെയ്യുന്നുണ്ട്. നിങ്ങൾക്കൊക്കെ വേണ്ടി ഞാൻ എപ്പോഴും ദുആ ചെയ്യലുണ്ട് കേട്ടോ. അപ്പോൾ പെയിൻറ്റിങ് പണിക്കാർ കാക്കൂർ ഇത് തന്നെയാണ് കേട്ടോ. അപ്പോൾ ഓല് രണ്ടാളും ആ ജനാലയും അതേപോലെ ആ മുൻഭാഗവും ഉൾഭാഗവും അടുക്കള നമുക്ക് അടിച്ചാൽ കൂടിയില്ല കേട്ടോ. അപ്പോത്തിന് ഇവിടെയും തന്നെ നമ്മൾ മാറി കൊടുക്കണം. പിന്നെ കുറേ ഇനി വെയിറ്റ് ചെയ്യണ്ടെന്ന് കരുതിയിട്ട് കുറേ ദിവസമായില്ല ഇപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലാതെ നമ്മളിങ്ങനെ നിൽക്കണം. അപ്പോൾ വേഗം ഒന്നാണ് വൃത്തിയാക്കിക്കാണ്ട് പെട്ടെന്നാണ് കയറി കൂടാന്ന് കരുതിക്കാണ്ട് ഒരു പെയിൻറ്റിങ് പണിക്കാരനെ ചോദിച്ചു നോക്കിട്ടോ. എന്നാൽ പെട്ടെന്നൊരു ദിവസം കൊണ്ട് പണി തീർക്കാമല്ലോ. കാക്കുണ്ട്, റിതുണ്ട്, പിന്നെ ആളുണ്ടായി കഴിഞ്ഞാൽ. പക്ഷേ ആരും ഇല്ലായിരുന്നു കേട്ടോ. ഒരു ദിവസം കുറച്ചേരൊക്കെ ഒരാളെ കിട്ടി. പിന്നെയൊക്കെ കാക്കും റിതു തന്നെയാണ് ഒക്കെ കാട്ടി കൂട്ടിയത് കേട്ടോ. ചെറുമട്ടത്തിലാണ് കാട്ടി കൂട്ടിക്കുക. മുന്നിൽ പിന്നെ രണ്ട് കോട്ട അടിക്കേണ്ടി വന്നു കേട്ടോ. ആ ഒരു പച്ച അതെല്ലാവരും ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു, ആ പച്ച ഒന്ന് മാറ്റിക്കോണ്ടി പോത്തു വന്നു. പിന്നെ കുട്ടികളൊക്കെ പറയുന്നുണ്ട് പച്ച ഒന്നാണ് മാറ്റിയമ്മ, ഒന്ന് വൃത്തി കിട്ടണമെന്നുണ്ടെങ്കിൽ നമ്മളൊരു വൈറ്റ് ചേർക്കണം അല്ലേ. വൈറ്റ് ഇട്ടാൽ തന്നെ നിങ്ങൾക്ക് അറിയാം, ഞാൻ ആ പെയിൻറ്റിൻ്റെ പെട്ടിയും കൊണ്ട് കാണ്ട് ഞാൻ നടക്കേണ്ടി വരും. കാക്കൂനോട് ഞാൻ പറഞ്ഞു ലേശം അവിടെ പാത്തച്ചോണ്ടിട്ടോ, കാരണം മക്കളൊക്കെ കയറി വന്നു കഴിഞ്ഞാൽ പിന്നെ ഞാൻ ആ പെയിൻറ്റും ബക്കറ്റും കൊണ്ട് നടക്കേണ്ടി വരും. എന്നാലും നമ്മളോട് കയറുമ്പോൾ ഒരു രസമാണല്ലോ അല്ലേ, വൃത്തിയാണ്, ഒരു സന്തോഷമാണ് ഒരു വെള്ളനോട് അല്ലേ. അപ്പോൾ ഇതാക്കണ് പെയിൻ്റൊക്കെ അടിച്ചിട്ടുണ്ട്. ഞാൻ അടിയിൽ റിതു പറഞ്ഞു ഗ്രേ അടിച്ചമ്മ പറഞ്ഞു കണ്ടി ഓനൊരു ബോട്ടിൽ ചെറിയ ഗ്രേൻ്റെ കുപ്പിയും വാങ്ങി പോന്നിക്കണ് കേട്ടോ. ഒക്കെ ഓൻ തന്നെയാണ് എല്ലാം അടിച്ചണത്, കാക്കു ഓൻ തന്നെയാണ് എല്ലാം കാട്ടിക്കൂട്ടണത്. 2 ദിവസം മെനക്കെട്ട് പണിയായിരുന്നു അവിടെ കേട്ടോ. പിന്നെ എനിക്ക് വീഡിയോസ് എടുക്കാൻ നേർക്ക് കഴിഞ്ഞിട്ടില്ലായിരുന്നു. ഒന്നാമത് നമ്മളെ ഷെയ്മോൾ ഇവിടെ ഇല്ലായിരുന്നു, ഷെയ്മോൾ അവിടെയായിരുന്നു, ഇത്താത്താൻ്റെ അടുത്തായിരുന്നു. പിന്നെ ഞാൻ പോയി കൊടുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ പോയിക്കാണ്ട് വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തു. ഷെയ്മോളെടുത്ത് കുട്ടികളെയൊക്കെ ആക്കിക്കാണ്ടേ പോയിക്കാണ്ട് വീഡിയോ ഒക്കെ എടുത്തു. അപ്പോത്തിനും ഒരുവിധമൊക്കെ കഴിഞ്ഞിക്കണ് കേട്ടോ എല്ലാ പണികളും. ഓലെ തന്നെ എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. ആ ഫ്രണ്ട് ഭാഗം ഒരു ദിവസം ഒന്ന് അടിച്ചാനും വേണ്ടി ഒരു കാക്കാനെ വിളിച്ചിരുന്നു. പിന്നെ അവർക്ക് പോരാൻ കഴിയില്ലായിരുന്നു. കാരണം പെട്ടെന്നൊക്കെ വിളിച്ചാൽ ആരും അങ്ങനെ വരാനൊന്നും കഴിയില്ല, നമുക്കും തന്നെ പെട്ടെന്ന് മാറണമല്ലോ. അപ്പോൾ ഒന്നും ക്ലിയർ ആക്കി കണ്ട ഫ്രണ്ട് ഭാഗം അടിക്കാൻ ഒരാൾ ഒരു ദിവസം വന്നു. ബാക്കിയൊക്കെ നമ്മളെ കാക്കൂർ ഇത് തന്നെയാണ് ഒക്കെ അടിച്ചു കൂട്ടിയത് കേട്ടോ. ഞാൻ ചെന്നപ്പോത്തിന് എല്ലാം കഴിഞ്ഞിക്കണു. ഇനി അടിയിൽ ഗ്രേ അടിച്ചണം പറഞ്ഞു കാണ്ടി ഇത് തന്നെയാണൊക്കെ ബാക്കിയുള്ളതൊക്കെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ കൊടുന്നിക്കണു കേട്ടോ. ഇനി അതൊന്ന് പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ അടിച്ചിട്ടെ. പിന്നെ എന്താ നിങ്ങളൊക്കെ വിശേഷങ്ങളൊക്കെ? വീഡിയോസൊന്നും വല്ലാതെ ഇടാൻ കഴിഞ്ഞില്ല. ഞാനൊക്കെ വീഡിയോസ് ഇടുന്ന ടൈമായിരുന്നു, ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പം എല്ലാ വീഡിയോസുകളും എഡിറ്റ് ചെയ്ത് പെട്ടെന്ന് പെട്ടെന്ന് നിങ്ങളിലേക്ക് എത്തിക്കുക എന്നുള്ളൊരു ഉത്തരവാദിത്വം കൂടി ഉണ്ടല്ലേ. കാരണം നിങ്ങളൊക്കെ ഇതൊക്കെ ഇങ്ങനെ കാത്തുക്കുണ്ട് കാണാനും വേണ്ടി കണ്ട്. പക്ഷേ എനിക്കിതൊക്കെ പാടെ കഴിയായിട്ട് ഒരുവിധം ഒരു ഭാഗത്ത് ചാക്കിലൊക്കെ ആക്കി കണ്ട് നമ്മളെ വീട്ടിൽ നിന്ന് ഒഴിഞ്ഞു പോകുമ്പോൾ കുറേ പരിപാടികളുണ്ടല്ലോ. അതൊക്കെ വീഡിയോ ലേസിച്ച് അങ്ങനെ എടുത്ത് വെച്ചിക്കണ്, ലേസിച്ച് അങ്ങനെ വിട്ട് തന്നെ കാണിച്ചു തരണ്ട് കേട്ടോ. അപ്പോൾ അതാക്കണ് പെയിൻറ്റിങ് തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കാക്കു അവിടെ നിന്ന് ബ്രഷ് കൊണ്ട് ഇങ്ങനെ ലേസിച്ച് അടിച്ചപ്പോഴേ ഇത് പറഞ്ഞ് അങ്ങനെ അടിച്ചണ്ട, ഇങ്ങനെ അടിച്ചാൽ മതി. ഓന് കുറേയൊക്കെ ഐഡിയകളൊക്കെ അറിയാം കേട്ടോ. അങ്ങനെ ആകുമ്പോൾ 10 15 20 മിനിറ്റ് കൊണ്ട് ആ തറയൊക്കെ അടിച്ച് കാണ്ട് കഴിഞ്ഞു കേട്ടോ. മുകൾ ഭാഗമൊക്കെ നമുക്ക് തുടച്ചെടുത്താൽ മതി, മാ വേഗം കഴിച്ചും പറഞ്ഞു കാണ്ടേ. അപ്പോൾ വീഡിയോയും കാര്യങ്ങളൊക്കെ ഞാൻ കുറച്ചൊക്കെ ഞാൻ എടുത്തു കൊടുത്തു. പിന്നെ ആ മുകൾ ഭാഗത്തേക്കൊക്കെ കയറാൻ ഓൻ തന്നെയാണ് ഞാൻ പൊടിച്ചു കൊടുത്തു കേട്ടോ. ഉൾഭാഗമൊക്കെ കാക്കു കംപ്ലീറ്റ് അടിച്ചു വെച്ചിരുന്നു. രാവിലെ പോവും രണ്ടാളും കേട്ടോ. എല്ലാ പണിയും കഴിഞ്ഞ് കാണ്ട് വൈകുന്നേരമൊക്കെയാണ് ഓല് രണ്ടാളും പോരൽ. ഉച്ചക്ക് ചോറൊക്കെ ചിലപ്പോൾ ഞാൻ അങ്ങനെ കൊടുത്തേക്കും. എനിക്ക് പോകാൻ കഴിയുന്ന ടൈമാണെങ്കിൽ ഞാൻ അങ്ങനെ കൊണ്ടുപോകും കേട്ടോ. ഒന്നാമത് അവിടെ ആരും ഇല്ലായിട്ട് നമുക്ക് വീഡിയോസൊന്നും വല്ലാതെ ഇടാനും കഴിഞ്ഞില്ല. അപ്പോൾ അത് കണ്ടോ പെട്ടെന്നാണ് കഴിഞ്ഞു കേട്ടോ. ഓൻ അങ്ങനെയൊക്കെ ഒന്നാണ് കാട്ടിക്കൂട്ടും. ഇനി ബാക്കിയുള്ളടത്ത് നമുക്ക് ബ്രഷ് കൊണ്ടാക്കിയിട്ട് ബാക്കിയുള്ളതാണ് തുടക്കാൻ കരുതിക്കാണ്ട് ഒക്കെ ഒന്ന് പെട്ടെന്ന് പെട്ടെന്ന് ഇങ്ങോട്ട് ഉള്ള പരിപാടികളാട്ടോ. അതിന്മേൽ ഇങ്ങനെ മേക്കപ്പ് ചെയ്ത് കാണ്ട് ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഒഴിഞ്ഞു കൊടുക്കാൻ, നമ്മളെ വീടും തന്നെ ഒഴിഞ്ഞു കൊടുക്കണ്ടേ. അപ്പോൾ ഓൽക്കും തന്നെ പണി തുടങ്ങണമെന്ന് പറയുന്നുണ്ട്. നമ്മൾ നിന്നീനെ വീട് കേട്ടോ, അടിപ്പണികളും കാര്യങ്ങളൊക്കെ. അപ്പോൾ കുറേ ദിവസമായില്ലേ, അപ്പോൾ ഓലും തന്നെ വെയിറ്റ് ചെയ്ത് നിൽക്കണ്. ഇനി അധികം ഒന്നും നേരം വെക്കണ്ട കരുതിക്കാണ്ട്. അപ്പോൾ തിങ്കളാഴ്ചയൊക്കെ കയറണമെന്നുണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ രാവിലെ അങ്ങോട്ട് കയറും. പിന്നെ പാലാച്ചിട്ട് നമുക്ക് 10 മണിക്ക് എന്തെങ്കിലുമൊക്കെ ചെറിയ സ്നാക്സിൻ്റെ പരിപാടികളൊക്കെയാണ് കേട്ടോ. വലിയ പരിപാടിയായിട്ടൊന്നും കഴിച്ചാൻ കഴിയൂല, നിങ്ങൾക്ക് അറിയണല്ലേ. അപ്പോൾ ഒരു സ്നാക്സിൻ്റെ പരിപാടിയൊക്കെ ആക്കിക്കാണ്ട് അങ്ങോട്ട് കഴിച്ചാൽ അപ്പോൾ ഒരു സന്തോഷമല്ലേ നമുക്ക് അങ്ങനെ കയറുമ്പോഴൊക്കെ. പിന്നെ എല്ലാവരും ഒന്നും വിളിക്കണമില്ല, നമ്മളെ വീട്ടിലുള്ള ആളുകൾ മാത്രമേ ഉള്ളൂ. കുറച്ച് ആളുകൾ കൂടിക്കാണ്ട് നമുക്കങ്ങനെ സന്തോഷത്തോടെ കയറാം. പിന്നെ നമുക്ക് ഇരുന്നിട്ടൊക്കെ കാല് കിട്ടാറുന്ന പോലെ കുറച്ചൊക്കെ കഴിഞ്ഞിട്ട് നമുക്ക് പൈസയൊക്കെ ഉണ്ടാകുമ്പോൾ ഉഷാറായിട്ട് നമുക്ക് സൽക്കാരൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് കഴിച്ചാൽ എല്ലാവരും വിളിച്ചുകാണ്ട് ഒരു തൃപ്പതിയല്ലേ, എല്ലാവരും വിളിച്ചുകാണ്ടൊക്കെ ഒന്ന് എന്താ ചോറ് ലേസം ചോറൊക്കെ കൊടുക്കുമ്പോൾ. അപ്പോൾ ഇപ്പം പിന്നെ കുറച്ചങ്ങനെ നിൽക്കട്ടെ കരുതിയിട്ടാട്ടോ ഇൻഷാ അള്ളാ. അപ്പോൾ ഇതാക്കണ് ഒരുവിധം ആ കാക്കു അവിടെ കണ്ടോ ബ്രഷ് കൊണ്ട് അടിച്ചപ്പോൾ തന്നെ ഓൻ്റെ ഇവിടുത്തെ പരിപാടി കഴിഞ്ഞു കേട്ടോ. ഞാൻ അവിടെ തുടച്ചാൽ മതി. അപ്പോൾ പിന്നെ കാക്കു അവിടെ തുടക്കാൻ പോയി. ബാക്കിയുള്ള ഓനങ്ങോട്ട് അവിടെ ആ ഭാഗം കൊണ്ട് അടിച്ചാന്ന് കരുതിക്കാണ്ട് ഈ ഫ്രണ്ടും പിന്നെ ഒരു സൈഡ് ഭാഗവും ഗ്രേ അടിച്ചിരിക്കുകയാണ് കേട്ടോ. മറ്റിടത്തൊന്നും ഈ കാണുന്ന ഭാഗം ഒന്നും കൊണ്ട് മനുഷ്യൻ വന്ന് കയറുമ്പോൾ കാണുന്ന ഒരു ഭാഗം ഉണ്ടാവുമല്ലോ, ഒരു ചൊറുക്കിന് പറഞ്ഞു കണ്ട്. അപ്പം അങ്ങനെ ആക്കി വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതാക്കണ ഇതൊക്കെ കഴിഞ്ഞു തുടങ്ങിയാണ് ഏകദേശം. ഇന്നിപ്പോൾ ഞാനും ഷെയ്മോളും പോയിക്കാണ്ട് എല്ലാം അടിച്ചോരി വൃത്തിയാക്കി അവിടെ അടിയിലൊക്കെ പെയിൻ്റൊക്കെ ചാടിയിരുന്നല്ലോ, അതൊക്കെ ഒന്ന് നല്ലോണം ഋതു തന്നെയാണ് അതൊക്കെ മാന്തി ശരിയാക്കി കേട്ടോ. പൂവിന് തന്നെ എല്ലാ ടൈൽസുമിൽ അതൊക്കെ വൃത്തിയാക്കിക്കാണ്ട് അടിച്ചോരി തുടച്ച് വൃത്തിയാക്കി ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. നാളെ ഇനി സാധനമൊക്കെ കൊണ്ടുപോയിടണമെന്നുണ്ട്. അപ്പം ഞാൻ നാളെ സാധനമൊക്കെ കൊണ്ടുപോയിടുന്ന വീഡിയോസുകൾ അങ്ങനെ എടുത്ത് വെക്കുന്നുണ്ട്. ഒന്ന് അപ്ലോഡ് ചെയ്ത് നിങ്ങളെ മുന്നിലേക്ക് എത്തിച്ചേരാൻ കഴിയണില്ല.
നമുക്കാകെ ഇതൊക്കെ പാടെ രണ്ട് കഴിച്ചല്ലേ ഉള്ളൂ. പിന്നെ നമ്മളെ ഋതുവാണ് എല്ലാത്തിനും. ഓന് പറഞ്ഞ മാതിരി ഈ പെയിൻ്റ് അടിയും ഒക്കെ പാടായിട്ട് ഓനും തന്നെ തിരക്കിൽ തന്നെയാണ്. അപ്പോൾ ഓരോന്നും ഞാനങ്ങനെ എടുത്ത് വെച്ചിട്ടുണ്ട്, ഒക്കെ നിങ്ങളെ മുന്നിലേക്ക് അങ്ങനെ ഇട്ട് തരണ്ട് ഇൻഷാ അള്ളാ. അപ്പോൾ എല്ലാം റെഡിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. തുടച്ചൊക്കെ റെഡിയാക്കി അടിച്ചോരി പെയിൻറ്റിങ് പണിയൊക്കെ കഴിഞ്ഞ് നല്ല വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രണ്ട് ബാത്റൂമുണ്ട്. അപ്പോൾ ആ ബാത്റൂമിൽ നമ്മൾ ലേസം ഇതൊക്കെ ഉറ്റിച്ച് കാണ്ടൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി രാത്രിയൊക്കെ പോയി കാണ്ട് നല്ലോണം ഒന്ന് ഉരച്ച് വൃത്തിയാക്കി കാണ്ട് കഴുകണം. അപ്പോൾ അതാക്കണ് ഫ്രണ്ടിലെ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പിന്നെ മുറ്റൊക്കെ അടിച്ചു വരാനുണ്ടായിരുന്നു, കുറേ ചപ്പും ചവറൊക്കെ ഉണ്ടായിരുന്നു. ഇവരിപ്പോൾ ഈ പെയിൻറ്റും പണി കാര്യങ്ങളൊക്കെ ആയിട്ട് അതൊക്കെ ഒന്ന് അടിച്ചോരി അതും തന്നെ വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ അടുക്കളയിലും ചെറിയ ചെറിയ പണികളുണ്ടായിനി. അടുക്കള അടിച്ചു വരാൻ അല്ല പെയിൻറ്റിങ് അടിച്ചാൻ കൂടിയിട്ടില്ല കേട്ടോ മക്കളെ. അതിനി പിന്നെ നമുക്ക് നോക്കാം, അതിക്ക് ഇരുന്നിട്ടൊക്കെ ആക്കം പോലെയൊക്കെ നോക്കാം. ഒന്നാമത് എല്ലാം കൂടി ആക്കി വെച്ചുമ്പോത്തിന് നമ്മളേ ആകെ അങ്ങോട്ട് പുടുത്തം വിടും. ഞാൻ തന്നെ ആകെ കുഴങ്ങി ക്ഷീണം പറ്റിയിരിക്കണ് എനിക്ക് കേട്ടോ. തലമിന്നലും കുഴക്കൊക്കെ പാടായിട്ട് നമുക്കൊന്നും കൂടുതലായിട്ട് ഇങ്ങനെ എടുക്കാൻ കഴിയൂലല്ലോ തടിയോണ്ട്. അപ്പോൾ ഒരാളെ വിളിച്ചെടുപ്പിച്ചാലേ പണിയില്ല, നമ്മളെ പെരയല്ലേ, നമ്മളെ കൊണ്ട് കജ്ജണ മാതിരി നമ്മളവിടെ കാട്ടിക്കൂട്ടുക എന്നല്ലാതെ. അപ്പോൾ അതാണ്ടോ എല്ലായിടത്തും ഇവിടെയൊക്കെ അങ്ങോട്ട് കുറച്ച് ചളി പിടിച്ചിരുന്നു, ചപ്പൊക്കെ പിടിച്ചിരുന്നു അല്ലേ. അവിടെയൊക്കെ പെയിൻ്റ് അടിച്ച് ഉള്ളൊക്കെ പെയിൻ്റ് അടിച്ച് വൃത്തിയാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി റിതു മേലേക്ക് കയറുകയാണ്. അപ്പോൾ ആ ഒരു സൈഡ് വാർപ്പുണ്ടല്ലോ, അപ്പോൾ ബാക്കി തറമ്മടിച്ച ബാക്കി ഗ്രേ കളറുണ്ട്, അത് അവിടെ അങ്ങനെ ആ ഒരു സൈഡ് വാർപ്പിൻ്റെ ആ സൈഡിലുണ്ടാവുമല്ലോ, അവിടെ അങ്ങനെ തേക്കാറിന് കാണ്ടി ഓനോരോ ഐഡിയകളാണ് കേട്ടോ. അപ്പം പേടിയാവും അവൻ കയറിയപ്പോൾ ഞാൻ പിടിച്ചോളാറിന് കാണ്ടി ബുഗൂലമ്മ അങ്ങ് പറയുന്നുണ്ട്. പിന്നെന്താ എല്ലാ സാധനങ്ങളൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് അൽഹംദുലില്ലാ. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. വീണ്ടും വീണ്ടും ഞാനിങ്ങനെ നന്ദി പറയണം നിങ്ങളോടൊക്കെ കേട്ടോ. പിന്നെ നമ്മളെ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇനി ഇതിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ നമുക്ക് എടുക്കണം എല്ലാ കാര്യങ്ങളും. പുതിയ ആളുകളൊക്കെ ഉണ്ട് ഇതിൽ എന്ന് എനിക്കറിയാം. ഒരുപാട് ആളുകൾ എനിക്ക് മെസ്സേജ് ഇട്ട് ഓരോ കാര്യങ്ങളൊക്കെ പറയലുണ്ട്. അപ്പോൾ അതേപോലെയൊക്കെ നമ്മൾ ചെയ്യലും ഉണ്ട് കേട്ടോ ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ എഴുതും ചെയ്യുന്നുണ്ട്, പേഴ്സണലായിട്ട് വിളിച്ച് പറയണവരുണ്ട് കേട്ടോ. പിന്നെ ഇത്താത്തയൊക്കെ വന്ന് കണ്ട് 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 പോയിട്ടോ. ഓലൊക്കെ പിന്നെ ഇനി നമ്മൾ ഇതിക്ക് പോണീൻ്റെ തലേന്ന് വരാറുണ്ട് കേട്ടോ അങ്ങോട്ട് നമ്മളെ ചേപ്പൂരത്തെ വീട്ടിൽ കേട്ടോ. പിന്നെ കൂടുതൽ ആളുകൾ ഇങ്ങനെ ചോദിച്ചിരുന്നു ഓരോ ക്വസ്റ്റ്യങ്ങൾ, എനിക്ക് അതിനൊന്നും ആൻസർ പറയാൻ കഴിയണില്ല കേട്ടോ. അവിടെ അടുത്ത് തന്നെയാണോ എന്ന് ചോദിച്ചിരുന്നു. ഇവിടുന്ന് ഇപ്പോൾ നമ്മൾ 2-3 കിലോമീറ്റർ കേട്ടോ, ഒരു 2 കിലോമീറ്റർ ഉള്ളൂ കേട്ടോ. നമ്മളെ മഹൽ വേറെയാണ്, എന്നാലും നമ്മളെ അടുത്ത് തന്നെയാണ് കേട്ടോ, 2 കിലോമീറ്റർ ഉള്ളൂ. അപ്പോൾ ആ താത്ത ഞാൻ വീണ്ടും വീണ്ടും ചോദിക്കണു, ദൃശ്യ പറയണില്ല ഉത്തരം പറയണില്ല. എനിക്കതൊന്നും ഒക്കെ പാടെ എഴുതി കഴിയൂല, പിന്നെ അതൊന്നും ലൈക്ക് ഇട്ട് കാണും കഴിയൂല. എന്നാലും കമൻറ്റ് ബോക്സൊക്കെ ഞാൻ നന്നായിട്ട് ചെക്ക് ചെയ്യലുണ്ട് കേട്ടോ. നിങ്ങളെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ നമ്മളെ ആ ഹോം ടൂറിൻ്റെ ചെറുതൊന്ന് കാണിച്ചപ്പോൾ തന്നെ ഒരുപാട് ആളുകൾ അതിൽ ഒരുപാട് നല്ല അഭിപ്രായങ്ങളും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. പിന്നെ ഒക്കെ റെഡിയാവും ഇൻഷാ അള്ളാ. നിങ്ങളൊക്കെ കൂടെ സപ്പോർട്ട് ഉണ്ടല്ലോ, നമുക്ക് ഉയരങ്ങളിലൊക്കെ എത്തും ഇൻഷാ അള്ളാ. എന്നൊന്നിപ്പോൾ ഇതുപോലെ ഒന്നും ആവില്ലല്ലോ.
പടച്ചോനല്ലേ വലുത്. എന്നാലും ഇത്രയൊക്കെ ആയില്ലേ, അതിന് അൽഹംദുലില്ലാ അൽഹംദുലില്ലാ എന്ന് പറയാം നമ്മളല്ലേ. പിന്നെ എന്നും പറയണ പോലെ ലൈക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Rishamoidu channel ആദ്യമായിട്ട് ആരെങ്കിലുമൊക്കെ കാണുന്നുണ്ടെങ്കിൽ ഒന്നാണ് സബ്സ്ക്രൈബ് ചെയ്യോണ്ടി, ലൈക്കും ചെയ്യോണ്ടി, ഷെയറും ചെയ്യോണ്ടി കേട്ടോ. പിന്നെ അതേപോലെ നമ്മളെ എണ്ണ ഉണ്ടാക്കിയിട്ടുണ്ട്. ആവശ്യക്കാരൊക്കെ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. ഞാൻ ഒന്നാമത് വല്ലാതെ വീഡിയോസിലും ഇങ്ങോട്ട് വിളിച്ച് പറയലില്ല, ഒന്നാമത് ഇതിന്റെയൊക്കെ ഒരു തിരക്കായിട്ടാണ്. പിന്നെ നമ്മളെ മൈഗ്രീൻ്റെ ഓയിലുണ്ട് കേട്ടോ. ആവശ്യമുള്ളവർ പെട്ടെന്ന് കോണ്ടാക്ട് ചെയ്തോളി. അതുപോലെ ബൺ മെറ്റീരിയൽസ് ഉണ്ടോ താത്താഴ്ചീനും ഒക്കെ ഉണ്ട് കേട്ടോ. പുതിയ കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഇത്തിരി നേരം വഴുകും കിട്ടാനെന്നുള്ളൂ. ആവശ്യമുള്ളവരൊക്കെ നമ്മളെ നമ്പറിൽ കോണ്ടാക്ട് ചെയ്തോളി കേട്ടോ. പുതിയ വീഡിയോയും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.